മരുമണലിൽ ചുട്ടുപഴുത്ത മരുമണലിൽ കിടത്തിയിട്ട് നെഞ്ചിനുമേലെ പാറ കയറ്റി വെച്ചതിനു ശേഷമാണ് ചോദിച്ചത്, ബിലാൽ, നിങ്ങൾ ആരെയാണ് തെരഞ്ഞെടുക്കുന്നത്? ബിലാൽ, മോചനം വേണോ ബിലാൽ? മക്കയിലെ അടിമയായിരുന്നല്ലോ ബിലാൽ. അടിമയ്ക്ക് ഏറ്റവും വേണ്ടത് മോചനമാണ്. ആ മോചനം വേണോ ബിലാൽ? അല്ല, നിനക്ക് നിന്റെ ആശയമാണോ വേണ്ടത്? ആ മരുമണലിൽ നിന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വർത്തമാനം, അല്ലാഹ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. മോചനങ്ങൾക്കപ്പുറം ചുട്ടുപഴുത്തു കിടക്കുന്ന ഈ മണ്ണിലൂടെ എന്നെ വലിച്ചിഴച്ചെന്റെ നെഞ്ചിന്റെ മേലേക്ക് പാറ കയറ്റി വെച്ച് മോചനം എന്റെ മുന്നിൽ നിർത്തിയിട്ട് പകരം എന്റെ റബ്ബിനെയാണ് ചോദിക്കുന്നതെങ്കിൽ തരാൻ എനിക്ക് മനസ്സില്ല അല്ലാ. തെരഞ്ഞെടുത്തു സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു.